നമസ്കാരം. ചില ആൾക്കാർക്ക് ഒരു വിചാരമുണ്ട്, അവരില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യങ്ങളും മുന്നോട്ട് പോവുകയില്ല. അത് കുടുംബത്തിലായാലും ശരി, വ്യക്തിപരമായ ജീവിതത്തിലായാലും ശരി, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഇടയിലാണെങ്കിലും ശരി, കമ്പനിയിലാണെങ്കിലും ശരി, ഭയങ്കര ആത്മാർത്ഥമായിട്ട് അവർ നിൽക്കും. അവരുടെ വിചാരം, അയ്യോ ഞാനില്ല എന്നുണ്ടെങ്കിൽ അവരെങ്ങനെ സർവൈവ് ചെയ്യും? തെറ്റായൊരു ധാരണയാണ്. അവർ സർവൈവ് ചെയ്യും. നമ്മൾ നാളെ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെയുള്ളവർ സർവൈവ് ചെയ്യും. സർവൈവ് ചെയ്തേ പറ്റത്തുള്ളൂ, വേറെ നിവൃത്തിയൊന്നുമില്ല. ഞാൻ പറഞ്ഞു വരുന്നൊരു കേസ് പറഞ്ഞാൽ എനിക്കറിയുന്നൊരു വ്യക്തിയെ പറ്റിയാണ്. അദ്ദേഹം കമ്പനിയിൽ അയാളുടെ ഗൾഫിലുള്ള ജീവി ജീവിക്കുന്നൊരു മനുഷ്യനാണ്. അയാൾ കമ്പനിയിൽ വളരെ വർഷങ്ങളായിട്ട്, പത്ത് മുപ്പത് വർഷങ്ങളായിട്ട് ഒരേ കമ്പനിയിൽ ജോലി ചെയ്യുന്ന മനുഷ്യനാണ്. കമ്പനിക്ക് ഒരുപാട് പ്രോഫിറ്റ് ഉണ്ടാക്കി കൊടുത്തൊരു മനുഷ്യനാണ്. പക്ഷേങ്കിൽ അയാൾ കമ്പനി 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 എന്ന് പറഞ്ഞ് അങ്ങ് ചത്ത് കിടക്കുന്നൊരു മനുഷ്യനായിരുന്നു. കമ്പനി, അയാളുടെ ധാരണ അയാളില്ല എന്നുണ്ടെങ്കിൽ കമ്പനി ഓടുകയില്ല എന്നാണ്. ഒരു പരിധി വരെ അദ്ദേഹത്തിൻ്റെ കൺട്രോളിലാണ് പല കാര്യങ്ങളും പോയെങ്കിലും കമ്പനി എപ്പോഴും അയാളെ പ്രൊട്ടക്റ്റ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. എനിക്ക് ബാലഭാസ്കറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, വയലിനിസ്റ്റായ ബാലഭാസ്കർ. അദ്ദേഹത്തിൻ്റെ മരണം എനിക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയൊരു കാര്യമാണ്. ഞാനൊരു പുതിയൊരു കമ്പനിയിലേക്ക് ജോയിൻ ചെയ്ത് ഏതാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ്, അല്ല ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ബാലഭാസ്കർ മരിക്കുന്നത്. അതല്ല, ഞാൻ പഴയ കമ്പനിയിലായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കാണാനായിട്ട് ഞാനൊരു പത്ത് ദിവസത്തേക്കെങ്കിലും നാട്ടിലേക്ക് ലീവിന് പോയനേമായിരുന്നു. അത്രയ്ക്ക് എനിക്ക് വിഷമമുണ്ടാക്കി. പക്ഷേ ആ സമയത്ത് വന്ന ഫേസ്ബുക്കിൽ വന്ന ഒരു പോസ്റ്റ് എന്നെ വളരെയധികം ചിന്തിപ്പിച്ചു. അദ്ദേഹം കമ്മിറ്റ് ചെയ്തിരുന്ന ഒരു ഗൾഫിലേക്കുള്ള ഒരു സ്റ്റേജ് പ്രോഗ്രാം. ആദ്യം അദ്ദേഹമാണ് മെയിൻ റോൾ, ബാലഭാസ്കർ ആയിരുന്നു ആ പരിപാടിയുടെ മെയിനായിട്ടുള്ള വ്യക്തി. അദ്ദേഹത്തിനെ വെച്ചൊരു പോസ്റ്ററൊക്കെ ഇറക്കിയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഈ ഡേറ്റ് മാറ്റുകയോ ഒന്നും ചെയ്തില്ല. അദ്ദേഹത്തിന് പകരം വേറൊരു വയലിൻ വായിക്കുന്ന ഒരു വ്യക്തിയുടെ ഫോട്ടോ വെച്ച് അത് സെയിം പോസ്റ്റ്, ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ മാറ്റി ബാലഭാസ്കറിൻ്റെ ഫോട്ടോ മാറ്റി മറ്റേയാളുടെ ഫോട്ടോ വെച്ചു. അതിലെഴുതിയിരിക്കുന്ന ക്യാപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ നമ്മളുടെ അവസ്ഥ, നമ്മളില്ലാതായാൽ റീപ്ലേസ്മെൻറ്റ് ഉണ്ടാവും. ഞാൻ പറഞ്ഞു വന്ന ആദ്യത്തെ സംഭവം, ഈ വ്യക്തി അല്പം ഏജ് ഓവറായി. അപ്പം ഗവൺമെൻറ്റിൻ്റെ നിയമപ്രകാരം അദ്ദേഹത്തിന് ഒരു ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ നിൽക്കാൻ പറ്റുകയില്ല. അയാൾ കരുതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി അയാളെ പ്രൊട്ടക്റ്റ് ചെയ്തോളും, അല്ലെങ്കിൽ കമ്പനി അയാളെ സംരക്ഷിച്ചോളും എന്ന് കരുതിയിരുന്നു. കമ്പനി സംരക്ഷിച്ചില്ല. കമ്പനി അയാളെ അവിടെ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു, ഇനിയും നമുക്ക് റെസിഡൻസ് ഒന്നും റിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകാമെന്ന്. അദ്ദേഹത്തെ സംബന്ധിച്ചോളം അത് വലിയൊരു ഷോക്കായിരുന്നു. കാരണം അദ്ദേഹം ഒട്ടും പ്രതീക്ഷിച്ചില്ല. അദ്ദേഹം വിചാരിച്ച് കമ്പനി കുറച്ച് പൈസയൊക്കെ കൊടുത്ത് അദ്ദേഹത്തെ അവിടെ തന്നെ നിർത്തിക്കോളും, കുഴപ്പമൊന്നുമില്ല, ഏഹ് ഞാനാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഡെവലപ്പ് ചെയ്ത് വന്ന്, അല്ലെങ്കിൽ ഞാനാണ് ഈ വക കാര്യങ്ങളെല്ലാം ചെയ്തത്, എനിക്ക് ആരും എന്നെ എനിക്ക് പകരമായിട്ട് ആരും റീപ്ലേസ്മെൻറ്റ് വരും എന്നൊക്കെ കരുതിയിരുന്നു. പക്ഷെ കമ്പനി വളരെ സിമ്പിളായിട്ട് പറഞ്ഞു, ഓക്കെ പൊയ്ക്കോ എന്ന്. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, കമ്പനിയെ സംരക്ഷിക്കാൻ നിന്ന് സ്വന്തം ജീവിതം ജീവിക്കാൻ മറന്നുപോയി.
കുടുംബത്തെ സംരക്ഷിക്കാൻ പറ്റിയില്ല. കുടുംബത്തിലെ പല വിശിഷ്ടമായ കാര്യങ്ങൾക്കകത്തും അദ്ദേഹം പങ്കെടുക്കാൻ പറ്റി പറ്റിയില്ല. കാരണം കമ്പനിയെ സംരക്ഷിക്കുകയാണ്. കാരണം ഞാനില്ലെങ്കിൽ കമ്പനി ഓടില്ല എന്നൊരു ചിന്ത. മണ്ടത്തരമായി പോയി എന്നൊരു സംസാരം ഒരിക്കലുണ്ടായി. ഞാൻ പറഞ്ഞു വന്നത് പല ആൾക്കാർക്കുള്ള പ്രശ്നങ്ങളാണ്. കമ്പനിയായിരിക്കും, കുടുംബജീവിതമായിരിക്കും, അല്ലെങ്കിൽ സൗഹൃദമായിരിക്കും. ഞാനില്ല എന്നുണ്ടെങ്കിൽ അവരെങ്ങനെ സർവൈവ് ചെയ്യും? എൻ്റെ പ്രസൻസ് അവിടെ ആവശ്യമാണ്. അങ്ങനെ ആ പ്രസൻസിന് വേണ്ടി പോയിട്ട് നമ്മൾ ചിലപ്പോൾ പല പേഴ്സണൽ കാര്യങ്ങളും മാറ്റി വെച്ചിട്ടായിരിക്കും നമ്മൾ മറ്റാൾക്കാരുടെ സന്തോഷത്തിന് വേണ്ടി പോകുന്നത്. തെറ്റാണ്. നമ്മളില്ല എന്നുണ്ടെങ്കിൽ നാളെ ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ കുടുംബം എങ്ങനെ സർവൈവ് ചെയ്യുമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അവർ സർവൈവ് ചെയ്ത് പോയിക്കോളും, അവർക്കൊന്നും സംഭവിക്കാൻ പോകത്തില്ല. കുറച്ച് ദിവസം വിഷമം ഉണ്ടാകും, ചിലപ്പോൾ വിഷമങ്ങൾ ജീവിതകാലം മുഴുവൻ ഉണ്ടാവും. പക്ഷേ അവർക്ക് സർവൈവ് ചെയ്തേ പറ്റത്തുള്ളൂ. അവർ സർവൈവ് ചെയ്യും. Thank you.